ഞാൻ കരീമിന് അനക്കോനെ വേണ്ട, അനക്കോനെ വേണ്ട. ഒരു കാര്യം ജയിക്കില്ല ജീവിതത്തിൽ.
നൗഫൽ രസാടാ, എടുക്ക്.
എടുക്ക നീയും മാളൂട്ടിയും കരി ഓനും, അല്ലെ നീയും നൗഫലും, ഞാനും മാളൂട്ടി, അല്ലെ ഞാനും നീയും. അനക്കോനെ വേണ്ട.
ഏ
ഓക്കെയാ?
വാ, എടുത്തോ.
മാളൂട്ടി എടുത്തോ, മാളൂട്ടി എടുത്തോ, മാളൂട്ടി എടുത്തോട്ടെ, അനക്ക് വേണ്ട.
ആരും എടുക്കണം? ഞാൻ അയാളുടെ ഫ്രണ്ട് പോലും അല്ല. ആ ആസിഫിനെ എടുക്കൂ.
ചാബിനെടുക്ക.
ആസിഫായിട്ട് ഒരു പ്രശ്നം വന്നിട്ടിരിക്കുക, എടുക്ക്.
ഹരിപ്രിയ വന്നോട്ടെ, അനക്ക് ഹരിപ്രിയ പ്രശ്നമില്ല. ഹരിപ്രിയ വന്നോട്ടെ, എന്റെ ഡിയറസ്റ്റ് ഹരിപ്രിയ പ്രശ്നമില്ല.
ഹരിപ്രിയ സീറ്റ് മുന്നേ എണീക്കൂല.
ഓ സീറ്റുമ്പോ ഞാൻ ഏൽപ്പിച്ചോ, നീ മിണ്ടാ നോക്കെ. ഓളമ്മ ഡിയറസ്റ്റ്. ഓക്കെ, നീ മിണ്ടണ്ട. എന്റെ കുട്ടാ നീ ഒന്നും പറയാൻ നിൽക്കണം. ഓക്കെ ഹരിപ്രിയ ബാ മോളെ, ആരെങ്കിലും ബാ. ആറ്റു നീ എവിടെ പോയേ? ഏ എന്താ കരയുന്നേ?
ഞാനുണ്ട് നിപ്പൂസ, സുഖല്ലേ?
ഇല്ല.
ഞാനും ആസിഫു, ഞാനും ആസിഫു, ഞാനും ആസിഫു. ഒരു അമ്മ
ഞാനും കരയും. എന്റെ കരുവിനെ വിട്ട് ഞാൻ ഒരടി അങ്ങോട്ട് നിക്കത്തില്ല, ഇങ്ങോട്ട് നിക്കത്തില്ല.
ഒരു സ്ഥലത്ത് നിന്ന് നിൽക്കണം, നീ എവിടെയെങ്കിലും പോയിട്ടിരിക്കും, പോയിട്ട്. ഓക്കെ
ഞാൻ ഇവിടെ എടുത്തു വെച്ച മുട്ട എപ്പോഴും
ഓക്കെ ഗൈസ്, നമ്മ മാലൂട്ടിയല്ല നിപ്പൂസ ഇറങ്ങി
മനുബേ,
അയ്യോ
പോവാന്.
മനു,
ആസിഫിക്കാ, എനിക്ക്
ഓക്കെ
സോറി മനു, മനു
ഇഷ്ടവാ, എനിക്ക് ഇഷ്ടവാ
പറഞ്ഞാ
സോറി മനു, മനു, മനു.
ആസിഫിക്കാന്റെ ദേഷ്യം എനിക്ക് ഇഷ്ടവാ.
ഒന്നാമത്തെ പണിഷ്മെന്റ് മുഖത്ത് ബ്ലാക്ക് ആക്കാൻ കൊടുക്കണോ മൊത്തം?
ആ ആ മുഖത്ത് ബ്ലാക്ക്. എനിക്ക് പക്ഷെ എനിക്കത് ഇനി എടുക്കാൻ പറ്റില്ല കേട്ടോ.
ഏയ് don't worry, understand interesting.
Okay.
ഒന്നാമത്തെ പണിഷ്മെന്റ് മുഖം മൊത്തം ബ്ലാക്ക് ആക്കുക.
അല്ല, മുഖം ഇവിടെ മൊത്തം ബ്ലാക്ക് ആക്കുക, എന്നിട്ട് പൂച്ചയെ പോലെ മൂന്ന് വര ഇവിടെ.
അതിന് താടിയില്ല, പിന്നെ താടിയില്ലല്ലോ പിന്നെ
രണ്ട് പണിഷ്മെന്റ് കഴിയാ കരീമേ. ഒന്ന് കരീമേ, ഒന്ന് ഇവിടെ താടിയെല്ലാം വെച്ച് ഞങ്ങൾക്ക് ബരയിടാന്ന് പറ്റിയില്ല. ഒന്നെങ്കിൽ ബ്ലാക്ക്, ഓക്കെ ഓക്കെ, ഇല്ലെങ്കിൽ ബര.
ഇവിടെ ഇവിടെ വര, അവിടെ ഇടണ്ട ആസിഫിക്ക.
രണ്ട് കയ്യാ.
നിങ്ങൾ കഷ്ടപ്പെടില്ല ആസിഫിക്ക, അവിടെ ഇടണ്ട.
ഏയ് കരീമേ, ചില ആൾക്കാർ അങ്ങനെ കരീമ, അതുകൊണ്ട് അങ്ങനത്തെ ആൾ വരുമ്പോ അങ്ങനെ ഒന്നെങ്കിൽ ബ്ലാക്ക് ഇല്ലെങ്കിൽ ബര. ഓക്കെ, അല്ല ഓറ് തോന്നുന്ന പോലെ
അങ്ങനല്ല, ഇവിടെ വരെ, ഇവിടെ വരെ വര, ഇവിടെ വരെ കറുപ്പ്, ഇവിടെ നിന്ന് ഇങ്ങനെ മൂന്ന് വര. ഓക്കെ, അങ്ങനെയാ പറഞ്ഞത്. ഇവിടെ നിങ്ങൾ ഫുള്ള് തേക്കണ്ട, നിങ്ങൾക്ക് ഡിസ്കൗണ്ട് തരുന്നു, ഡിസ്കൗണ്ട്.
കരീമേ, ഒന്നെങ്കിൽ ബര ഇല്ലെങ്കിൽ ബ്ലാക്ക്. ഓക്കെ, നമുക്കൊരു കോപ്പും വേണ്ട.
മാഷ് ബ്ലാക്ക് ആയിക്കോട്ടെ,
ഒന്നെങ്കിൽ ബര ഇല്ലെങ്കിൽ ആ ഫിനിഷ്.
ഫുള്ള് ബ്ലാക്ക് ആയിക്കോട്ടെ.
ആ ഓക്കെ, ഒന്നായി. ഓക്കെ, രണ്ടാമത്തെ പറ.
രണ്ടാമത്തെ പണിഷ്മെന്റ് ഒരു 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 ഉള്ളില്ലേ, ഒരു ഉള്ളി, ഉള്ളി,
രണ്ടാമത്തെ പറ.
ആ
ഉള്ളി, ഒരു ഉള്ളി ഫുള്ള് കഴിക്കുക, വെല്ലുള്ളി.
ഉള്ളി ഉള്ളിയില്ല, ഇവിടെ
ഉള്ളി
ഇല്ല ഇല്ല ഇല്ല, ഉള്ളി അങ്ങനത്തെ പണിഷ്മെന്റ് ഞാൻ അടിക്കില്ല കേട്ടോ. ഉള്ളി തിന്നു. ഓക്കെ, നേരെ നേരെ പറയാം. ഉള്ളി തിന്നിട്ട് രാത്രിയുടെ ഉള്ളി ഇല്ല മോനെ. ഓക്കെ മോനെ, ബമ്പ.
രണ്ടാമത്തെ പണിഷ്മെന്റ്,
പാപ്പാടെ മോൻ തന്നെ.
രണ്ടാമത്തെ പണിഷ്മെന്റ് ഇതാ, ഒരു കുപ്പി വെക്കുക, ഒരു കുപ്പി അടിക്കുക. ഇതൊരു കുപ്പി വിചാരിച്ചോ, ഇതൊരു കുപ്പി വിചാരിച്ചോ, ജസ്റ്റ് കാണേണ്ടതാ.
മൂന്നാമത്തെ, മൂന്നാമത്തെ.
30 വട്ടം കുപ്പി വെച്ചിട്ട് തള്ളിയിട്ട് കറങ്ങണം. നേരെ.
ഇതേപോലെ കറങ്ങേണ്ടി വരും തായിരിക്കുന്ന ആള്. ഇനി കണഗുണ വിഷയമൊന്നുമില്ല. കരീമേ.
ഞങ്ങൾക്ക് മൂന്ന് പണിഷ്മെന്റ് വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കും അല്ലേ വാൾട്ടിയെ?
ആ
ആ.
കറുപ്പെടുക്കാം. ലാസ്റ്റ് സിംഗിൾ മാച്ച്.
മൂന്നാമത്തെ പറയട്ടെ, മൂന്നാമത്തെ പറയട്ടെ.
മൂന്നാമത്തത് മാലൂട്ടിയുടെ ഗിഫ്റ്റേഴ്സും കരിമിന്റെ ഗിഫ്റ്റേഴ്സും സല്യൂട്ട് ഒരു 50 വട്ടം പൊക്കോ. നീ സിംഗിൾ മാച്ച് കേട്ടോ, ഞാൻ പോകുന്നു എനിക്ക്.
ഇല്ല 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 ഇല്ല, ബെസ്റ്റ് ഓഫ് ത്രീ ഒരു സിംഗിൾ മാച്ച് ഉണ്ട്. ഓക്കെ, അത് മസ്റ്റ്.
ആ
ഇല്ലപ്പ, എനിക്ക് പോണം.
ഇല്ല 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 ഇല്ല
ആദ്യം ഫുള്ള് പണിഷ്മെന്റ്.
നല്ല പോക്ക, നല്ല പോക്ക്.
ഇല്ല ഇല്ല.
ഇനി സ്ഥിരം ഡയലോഗ്.
ഓക്കെ ബ്രേക്ക്.
നല്ല പോക്ക്, ഓക്കെ, നല്ല പോക്ക്, നല്ല പോക്ക്.
ആ ഓക്കെ, അങ്ങനെ അങ്ങനത്തെ
അപ്പു
അല്ല, എനിക്ക് പോണേ, എനിക്ക് പുറത്ത് പോണം.
അങ്ങ ഇല്ല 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 ഇല്ല, ബെസ്റ്റ് ഓഫ് ത്രീ ആയിട്ട് സിംഗിൾ മാച്ച് വേണം പണിഷ്മെന്റ്.
ഞാൻ പുറത്ത് പോകുന്ന ഫാമിലി ആയിട്ട്.
ഓക്കെ, ഞങ്ങൾ പണിഷ്മെന്റ് എടുക്കും. സിംഗിൾ മാച്ച് വേണം കരീമേ. ഓക്കെ, അത് അങ്ങനെ
ആദ്യങ്ങൾ മുഖം ഫുള്ള് കറുപ്പിക്കും കാണട്ടെ.
ഞാൻ നിങ്ങൾ മുഖത്തെ പഠിപ്പ്.
കർപ്പിക്ക കർപ്പിക്ക.
മോൻ കറുപ്പിര്, മോൻ കറുപ്പിര്, മോൻ കറുപ്പിര്.
ഇല്ല ഇല്ല ഇല്ല, ഏയ് മാച്ച് എടു. എന്താ പേടിച്ചിട്ട് പായുന്നേ? എന്താ പേടിച്ചിട്ട് പായുന്നെന്തിന്? ഒരു മാച്ച് ഗൈസ്, ഡബിൾ ടാപ്പ്.
ഏടി മാളുട്ടിയെ, ഞാൻ ലൂണിന്ന് ഒരു സാധനം ഓർഡർ ചെയ്തു. പക്ഷെ ഈ സാധനം ഇങ്ങനെ റിട്ടേൺ കൊടുക്കുക, ഇതല്ല ഇതിന്റെ.
അപ്പോ നീ എങ്ങനെ പോയിട്ട് വാങ്ങിയേ? അങ്ങനെ കൊണ്ടു കൊടുക്ക്.
എങ്ങനെ പോയിട്ടു ഇത്?
അത് ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
അത് ക്യാൻസലേഷൻ ഉണ്ടോ?
ചേച്ചിയോട് ചോദിക്കട്ടെ, എനിക്കറിയാം.
ക്യാൻസലേഷൻ നൂണില് വാങ്ങിയതാ.
കോട്ടക്കല്ലേ?
ജൂണില് വാങ്ങിയതോ?
നൂണിലാ,
മൂള് മൂള് മൂളല്ല, നൂൺ.
മൂളല്ല,
ജൂണിലോ?
ആ, ഒരു എയർഫോൺ വാങ്ങിയില്ലേ?
നൂണ് നൂണ്.
എയർഫോണ്, പക്ഷെ ഇതിന്റെ അല്ല.
ആ
ആ ഈ നുപ്പുക്ക എവിടെ പോയത്? എനിക്ക് പോണ സമയമില്ല.
ഇപ്പാന്റെ കളിക്കാനുള്ള നേരം ഇവിടെ ഇല്ല. ഓക്കെ, ആദ്യം പണിഷ്മെന്റ് എടുക്കും നന്നായിട്ട്.
ഗൈസ്,
എന്താണ് മുഖം ഇങ്ങനെ? ബാക്കിയുള്ളതൊക്കെ ഇവിടെ.
ആ, എന്തുവാ നുപ്പുക്ക ഇത്?
എടുക്ക എടുക്ക എടുക്ക.
എന്തത് പണിഷ്മെന്റ്? അവിടെ അന്റെ മാരില്ല ആസിഫ് എത്ര ഭംഗിയായി ചെയ്തിക്കണേ.
എടുക്കറാ, ഇതല്ലേ കളിക്കുന്നേ.
ഞാൻ ഇപ്പൊ കിടന്നിട്ടേ വരണ്ടേ, ഇനി കെടുക്കാൻ വെച്ചാ.
പിന്നെന്തേ?
ഭയങ്കര പാവമാ.
ഓ എല്ലാം പറയാൻ കഴിയാ. ഒന്ന് പറയുന്ന തന്ന് വേറെ പറ.
എന്നാ നമുക്ക് ആ ഇഷ്ടമാ പണിഷ്മെന്റ് കൊടുക്കാൻ കരിമിക്ക.
മുകളിൽ ചമ്പക്കുരങ്ങൻ എന്താ കേൾക്കുന്നത്? ഏ കൊരങ്ങ, ഏ മൊട്ടത്തലയിൽ കൊരങ്ങ, കാട്ട്.
എന്താ?
ബാക്കേറ്റ് പോയിക്കോ, ബാക്കേറ്റ് പോയിക്കോ. ഏടി സുമിയ, ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. നമ്മളെ സോനാപ്പി ചോറൊന്നില്ലെങ്കിൽ കാട്ടി കൊടുക്കാം. ആരെങ്കിലും ചെറിയ കുട്ടികൾ ചോറ് തിന്നില്ലെങ്കിൽ ഇവ രണ്ടാളും ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളി, കാണിച്ചു കൊടുക്ക. കുട്ടികൾ ചോറ് തിന്നും പെട്ടെന്ന്. നാണം കെടുത്തിയത് പോരെ, വിട്ടോളില്ല. ഒരു കഥ. എന്തെങ്കിലും ഇങ്ങനെ ഇരിക്കണേ?
കാലങ്ങൾ മാറും, ഗതികളും മാറും.
ഇതെന്താ?
ഉരുളുമേ ഉരുളുമേ ഉരുളെന്ന് ഇറങ്ങണേ.
ഇതെന്താ ഇവരിങ്ങനെ?
എന്തെങ്കിലും നിങ്ങൾ പണിഷ്മെന്റ് എടുക്കുന്നുണ്ടോ ഇല്ലേ?
പണിഷ്മെന്റ് പറയാൻ എടുക്കാൻ പറ്റുള്ളൂ. പണിഷ്മെന്റ്.
ഒന്നാമത്തെ പണിഷ്മെന്റ് എന്റെ പേര് വെട്ടിരുമ്പ് കെരി കെരി വെട്ടിരുമ്പ് വേണ്ട.
അങ്ങനെ അങ്ങനെ വേണം, അത് വേണ്ട. ഫസ്റ്റ് പണിഷ്മെന്റ് മാളൂട്ടിയും കരീമിനെ ഇഷ്ടമാ.
ആ, അത് മൊട്ടത്തലയിൽ എഴുതിക്കോട്ടെ.
രണ്ടാമത്തെ പണിഷ്മെന്റ്
ഏയ് ചിരിപ്പിക്കല്ലേ പ്രസാദ്, അവിടെ കാല് പിടിച്ചാ ഓ കിങ് ഓഫ് അല്ല.
പറ. കരീമിക്ക ആ കുപ്പി വെച്ചിട്ട് കറങ്ങുന്ന അത് നേരത്തെ കാണിച്ചില്ല, അതേമാതിരി.
ആ അതന്നെ, അത് ഞാൻ കാണിച്ചു തന്ന മാതിരി കറങ്ങണം.
അതെ. മൂന്നാമത്തത്
ഏ
പണിഷ്മെന്റ് എടുക്കാതെ പൊക്കോട്ടെ പറയുന്ന എടുത്ത് വിട്ടേക്ക്.
എന്നാ വിട്ടോളി, പോയിക്കോളി. ഒരു കഥ.
Punishment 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 punishment.
എന്നാ കള്ളുകൂടിയനും
വേണ്ട വേണ്ട വേണ്ട, പണിഷ്മെന്റ് എടുക്കണ്ട, ഞാൻ പോന്നു.
ഒരാള് അനക്കൊരു പാവം തന്നിട്ട് അത് നിരസിക്കും.
ഭാര്യയായിട്ട് അഭിനയിക്കാം, കള്ളുകൂടിയനും ഭാര്യയായിട്ട് അഭിനയിക്കാം.
പോയിക്കോ, ആ എപ്പം പോയിക്കോ വിട്ടോ.
പൊക്കോ. ഇഷ്ടവാ, എനിക്ക് ഇഷ്ടവാ, ഇഷ്ടവാ
എനിക്കും ഇഷ്ടമാ, ഒരുപാട് ഇഷ്ടമാ,
ഒരുപാട്.
എനിക്ക് താടി ഇഷ്ടമാ.
പോയിരിക്ക്. പൊക്കോ.
പൊക്കോ, ഇനി ഇവിടെ ഇരിക്കണ്ട, വിട്ടോ, പൊക്കോ പൊക്കോ
Go go go, bye.
പൊക്കോ പൊക്കോ പൊക്കോ.